ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരിക്കൽ ഏകലവ്യൻ്റെ കഥ അദ്ദേഹത്തിനോട് ആണ് ആദ്യം പറയുന്നത്. ചില കാരണങ്ങൾ ആ സിനിമ നടക്കാതെ പോയി. അപ്പോൾ പിന്നെ ഇനി മമ്മൂക്കയോടൊരു കഥ പറയില്ല എന്നുള്ളൊരു വാശിയിൽ ഞാൻ സ്വയം ഒരു തീരുമാനമെടുത്തു. പക്ഷെ പിന്നീട് അക്ബർ എന്ന പ്രൊഡ്യൂസർ ഷാജിയുമായി ഞാൻ ഒരു സിനിമ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ വന്ന് എന്നെ കണ്ടു. അപ്പോൾ ഷാജി മമ്മൂക്ക വിളിച്ചില്ലേ, സിനിമ ചെയ്യണ്ട? ഞാനില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ചെയ്തു, ഷാജി ചെയ്തു, ഞാനില്ല, എനിക്ക് അങ്ങനെ ഒരു സിനിമ താല്പര്യമില്ല. അപ്പോൾ അന്ന് സത്യത്തിൽ മമ്മൂക്ക ഒരു വലിയ ജീവകാരുണ്യപരമായൊരു തീരുമാനത്തിൻ്റെ ഭാഗം കൂടിയായിരുന്നു ആ സിനിമ. അന്ന് അക്ബർ എന്ന് പറയുന്ന നിർമ്മാതാവ് കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആ സിനിമ ചെയ്തേ പറ്റൂ. അതുകൊണ്ടാണ് അദ്ദേഹം മമ്മൂക്ക ഒരു അന്നത്തെ കാലത്ത് ഒരു ഷുവർ ഷോട്ടെന്ന് തോന്നിച്ചത് കൊണ്ടാവാം താൻ പോയി രഞ്ജിയുടെ സ്ക്രിപ്റ്റ് വാങ്ങിച്ച് ഷാജി സംവിധാനം ചെയ്യുന്നൊരു സിനിമ ചെയ്ത് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആവശ്യത്തിൽ കവിഞ്ഞ ഒരു അഹങ്കാരമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ആ സിനിമ ചെയ്യില്ല എന്ന്. അപ്പോൾ മമ്മൂക്ക വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ ചെയ്യാൻ പറ്റും.